ആളുകൾക്ക് നന്നായിട്ട് ഇത് ആസ്വദിക്കാൻ പറ്റണമെങ്കിൽ വൃത്തി വളരെ പ്രധാനമാണ്. ഞാനിപ്പോൾ ഇത് പറയാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഇത്ര ഊന്നി പറയുന്നതിൻ്റെ കാരണം വയനാട്ടിൽ നിന്നാണ് വരുന്നത്. ചുരമിറങ്ങി വരുമ്പോൾ കാണുന്ന കാഴ്ചകൾ കേരളത്തിലാകെ ഉണ്ടായ ഒരു മാറ്റത്തിന് നിരക്കുന്നതല്ല, അരോചകമാണ് ചുരത്തിലുള്ള കാഴ്ചകൾ ഇപ്പോഴും. അപ്പം നമ്മുടെ ശീലത്തിലും സ്വഭാവത്തിലും വരേണ്ട മാറ്റം വരിക തന്നെ വേണം. കോർപ്പറേഷനും സർക്കാരിനും സൗകര്യങ്ങൾ ഒരുക്കാനും സംവിധാനങ്ങൾ ഒരുക്കാനുമേ പറ്റൂ. വഴി നീളെ ബിന്നുകൾ വെച്ചിട്ടുണ്ട്, ബോട്ടിൽ ബൂത്തുകളുണ്ട്. പക്ഷേ അതിൽ നിക്ഷേപിക്കില്ല, വഴിയിൽ തന്നെ വലിച്ചെറിയുമെന്ന് വന്നാൽ പിന്നെ നമ്മൾ ബോധവൽക്കരിച്ചിട്ട് കാര്യമില്ല. ഫൈൻ നന്നായിട്ട് ഈടാക്കുക എന്നുള്ളത് മാത്രമേ മാർഗമുള്ളൂ. കഴിഞ്ഞ അഞ്ച് മാസം കേരളത്തിൽ പൊതുവിടത്തിൽ മാലിന്യം വലിച്ചെറിഞ്ഞതിന് ചുമത്തിയ പിഴ എട്ട് കോടി അൻപത്തഞ്ച് ലക്ഷമാണ് എന്ന് എല്ലാവരും അറിഞ്ഞിരിക്കുക. എട്ട് കോടി അമ്പത്തഞ്ച് ലക്ഷം അഞ്ച് മാസത്തെ കണക്കാ. ഇത് കണ്ണിൽ പെട്ടത് മാത്രമാണ്, ശ്രദ്ധയിൽ വന്നത് മാത്രമാണ്. കണ്ണിൽ പെടാത്തത് വേറെയുണ്ട്. ഈ ചുരത്തിലേതൊക്കെ അങ്ങനെയാണ്. രാത്രിയൊക്കെ സഞ്ചരിക്കുമ്പോൾ വലിച്ചെറിയാണ്, ഇതാരുടെയും കണ്ണിൽ പെടുന്നതല്ല. അത് സമൂഹത്തോടും നാടിനോടും ചെയ്യുന്നൊരു കുറ്റകൃത്യമാണ്, സാമൂഹ്യവിരുദ്ധമായ പ്രവർത്തനമാണ് ഈ മാലിന്യം അലക്ഷ്യമായിട്ട് വലിച്ചെറിയുക എന്നത്. അതിൻ്റെ കെടുതി വലിച്ചെറിയുന്നവരും അല്ലാത്തവരും എല്ലാവരും അനുഭവിക്കുകയാണ്. അപ്പം അത് അടിവരയിട്ട് ഈ സന്ദർഭത്തിൽ പറയേണ്ടതുണ്ട് എന്ന് തോന്നുന്നത് കൊണ്ടാണത് പറയുന്നത്. പറയേണ്ട കാര്യം പറയേണ്ട സമയത്ത് പറയാതിരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അത് ഉറപ്പുവരുത്താൻ എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട് എന്നൊരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും ഇപ്പോഴാണ് മൈക്കിലൊരു ശബ്ദം വന്നത്. ശുചിത്വത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ആരോ ബോധപൂർവം കുറച്ചു വെച്ചതാണ്. അപ്പൊ അതുകൊണ്ട് കോഴിക്കോടിനൊരു സൽപ്പേരുണ്ട്. ആ സൽപ്പേര് ഉയർത്തിപ്പിടിക്കുന്ന നിലയിൽ ഈ beach vending cum market, beach vending market cum food street ഭംഗിയായി വൃത്തിയായി പരാതികളില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.